വൈകിട്ടത്തെ എപ്പിസോഡിന്റെ അടിപൊളി ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്ന് നല്ല പൂരമായിരിക്കും എന്നുള്ളതിന്റെ വെളിപ്പെടുത്തലുമായിട്ടാണ് ഈ പ്രൊമോയിൽ ലാലേട്ടൻ എത്തുന്നത്. ലാലേട്ടൻ ഒരു കതകങ്ങോട്ട് തുറന്ന് അകത്തേക്ക് തലയിട്ടിട്ട് ചോദിക്കുകയാണ്, അകത്തേക്ക് കയറാമോ, പ്രശ്നമാവുമോ? ഇത് ചോദിച്ചിട്ട് കതക് തിരിച്ചടച്ച് താൻ പിന്നിലേക്ക് മാറിപ്പോവുകയാണ്. വീണ്ടും കതക് തുറന്ന് ഒന്നുകൂടി കയറി വന്നിട്ട് ചോദിക്കുകയാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരുണ്ടോ? അങ്ങനെ ചിലരെക്കുറിച്ച് ഒരാൾ പറയുന്നത് ഞാൻ കേട്ടു. ഒരു സംശയവും വേണ്ട, പറഞ്ഞയാളെ ഞാൻ പിടികൂടും, ചോദിക്കും. തീർന്നില്ല, ഒരാൾ മറ്റൊരാളെക്കുറിച്ച് ഒരാരോപണം മൂന്നാമതൊരാളോട് പറയുന്നു. അയാൾ കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടുകാരെയും നാട്ടുകാരെയും മൊത്തം അറിയിക്കുന്നു. എന്താ ഇത്? ജയിക്കാനായി തന്ത്രങ്ങൾ പലതും പയറ്റാം, പക്ഷേ തന്ത്രങ്ങൾക്കും വേണ്ടേ ഒരു മര്യാദ? ഇനിയുമുണ്ട് ഏറെ പറയാൻ, എല്ലാം ഞാൻ പറയുന്നില്ല, നമുക്ക് കണ്ടറിയാം. അപ്പോൾ വേദലക്ഷ്മിക്ക് ഇന്ന് വീണ്ടും ഓണമാണ് എന്നുള്ള കാര്യമാണ് ഇതിൽ കൂടി സൂചിപ്പിക്കുന്നത്. പുറത്താക്കാനൊന്നും സാധ്യതയില്ല, പക്ഷേ വളരെ കൃത്യമായിട്ടുള്ള വാണിങ്ങുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ സംഭവിച്ചത്? പ്രൊമോയിൽ പറയുന്ന രണ്ട് കാര്യങ്ങളും അത് വേദലക്ഷ്മിയെക്കുറിച്ച് തന്നെയാണ്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരുണ്ട്, ഈ ആരോപണം ഉന്നയിച്ചതും അവർ തന്നെയാണ്. ആദിലെയും നൂറയും കുറിച്ചാണ് പറയുന്നത്, അവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന്. അതുകൂടാതെ തന്ത്രങ്ങൾ മെനഞ്ഞോളൂ, പക്ഷേ ആ തന്ത്രങ്ങൾക്കും വേണ്ടേ ഒരു മര്യാദ എന്ന് ചോദിക്കുമ്പോൾ അതും വേദലക്ഷ്മിക്ക് തന്നെയാണ്. ഒനിലിനെ മോശക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് വലിയൊരു ഷോ ഓഫ് അവർ കഴിഞ്ഞ ദിവസം അവിടെ കാണിച്ചു. അതിനെതിരായിട്ടുള്ള ഒരു പടപ്പുറപ്പാട് ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞു. എന്തായിരിക്കും അതിന്റെ അനന്തരഫലം എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും പ്രേക്ഷക അഭിപ്രായം ഒരു 90%-ലധികം അവരെ പുറത്തു കളയണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരിക്കലും ബിഗ് ബോസ് പോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ഫിറ്റാകുന്ന ഒരു വ്യക്തിയല്ല വേദലക്ഷ്മി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് തന്നെ അധികം വിചാരണയൊന്നും കൂടാതെ അവരെ പുറത്തു കളയണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഒനിലിനെതിരെ ഈ മോശമായ പരാമർശങ്ങൾ നടത്തിയ ലക്ഷ്മി ആ ദിവസവും കഴിഞ്ഞ ദിവസവും വളരെ ബോൾഡായിട്ട് തന്നെ താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്ത് നടപടിയാണെങ്കിലും അത് നേരിടുവാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ യാതൊരു തരത്തിലുള്ള മനസ്താപവും ഇല്ലാതെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇന്നലെ വീട്ടുകാരെല്ലാവരും കൂടി ഒരേ ശബ്ദത്തിൽ തനിക്കെതിരെ രൂക്ഷമായ ആക്രമണം നടത്തുകയും ഒടുവിൽ അവരെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. ജയിലിലും പോയി. ആ സമയത്തും ഉറച്ച മനസ്സോടും ചിരിച്ച മുഖത്തോടും കൂടിയായിരുന്നു കാര്യങ്ങളെ അവർ കൂളായിട്ട് നേരിട്ടത്. പക്ഷേ ഇപ്പോൾ സംഗതി കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതായത് ലാലേട്ടൻ എത്തുവാൻ സമയമായിട്ടുണ്ട്, ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ ഒനിലിന്റെ മുൻപിൽ പോയിട്ട് അപ്പോളജി പറയുന്നുണ്ട്. അപ്പോഴത്തെ അവസ്ഥയിൽ സംഭവിച്ചു പോയതാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഒനില് അതിനെ ഒരു തരത്തിലും പരിഗണിച്ചിട്ടില്ല. അയാൾ വായിൽ വന്നതെല്ലാം പറഞ്ഞു. നിങ്ങൾ എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെ കൂടി പറഞ്ഞു, ഞാൻ കുടുംബത്തിൽ പിറക്കാത്തവനാണെന്ന് പോലും നിങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് എന്തായാലും നിങ്ങളിതിൻ്റെ അനന്തരഫലം അനുഭവിച്ചേ മതിയാകൂ എന്നുള്ള രീതിയിൽ തന്നെ ഒനിൽ ഉറച്ചു നിൽക്കുകയാണ്. അല്ല, ഈ പ്രശ്നത്തിനെതിരെ വീട്ടുകാർ മുഴുവനും ഒരുമിച്ച് അണിനിരന്നിട്ടും ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്, അതിൽ യാതൊരു തെറ്റുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ നിലപാടുമായിട്ട് നിന്ന വ്യക്തി എന്തിനാണ് ഇപ്പോൾ തിരുത്തുകയും എനിക്ക് തെറ്റുപറ്റിയെന്ന് പറയുകയും ചെയ്യുന്നത്?
ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യുവാൻ വേണ്ടി ഒനിൽ പോയി ക്യാമറയുടെ മുൻപിൽ നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയുന്നു, ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് പറയുന്നു. ഇത് കേട്ടുകൊണ്ട് അടുത്തിരുന്ന വേദലക്ഷ്മി താനിത് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൈയടിച്ച് ഒനിലിനെ പരിഹസിക്കുന്നു. അങ്ങനെയുള്ളയാൾ എന്തിനാണ് ഇപ്പോൾ മാപ്പ് പറയുന്നത്? അത് ആത്മാർത്ഥതയിൽ നിന്നുള്ള മാപ്പല്ല, ആയിരുന്നുവെങ്കിൽ അന്നേരം പറയുമായിരുന്നു. പലയാവർത്തി തനിക്ക് ചിന്തിക്കുവാനുള്ള സമയമുണ്ടായിരുന്നു. ആ സമയത്തൊന്നും താൻ ചിന്തിച്ച് ഒരു മറുപടി പറഞ്ഞില്ല. അപ്പോഴെല്ലാം താൻ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അത് ആത്മാർത്ഥതയിൽ നിന്നുള്ള മറുപടിയല്ല, പകരം നടപടി ഉണ്ടാകാതിരിക്കുവാൻ, ഇനി നടപടി ഉണ്ടായാൽ തന്നെ അതിനെ ലഘുവാക്കുവാൻ വേണ്ടിയുള്ള ഒരു സൈക്കോളജിക്കൽ മൂവാണ് ഈ നടക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് ഈ വിഷയത്തെ കാര്യമായി പരിഗണിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ലാലേട്ടൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഈ വിഷയത്തിൽ ഇടപെടും എന്ന് നമുക്ക് ചിന്തിക്കാം. കാരണം ആ വീട്ടുകാർ സമ്മർദ്ദത്തിലാണ്, ഭയത്തിലാണ്. ഇങ്ങനെയുള്ളൊരു സ്ത്രീയുമായിട്ട് അവിടെ എങ്ങനെ ഗെയിം കളിക്കുവാൻ കഴിയും? ഫിസിക്കൽ ടാസ്കുകൾ പലതും വരുന്നുണ്ട്. ഈ ടാസ്കുകളിൽ ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ഒരുപോലെ ഇടപഴകുകയാണ്. ആ സാഹചര്യങ്ങളിൽ പലരും പലരെയും മുട്ടിയെന്നിരിക്കും, പലരെയും കടന്നു പിടിച്ചെന്നിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഇവരെങ്ങനെ പ്രതികരിക്കും? ഇവർ ലൈംഗിക ആക്രമണം നടത്തി എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളുമായി ഇനിയും ക്യാമറയുടെ മുമ്പിൽ വരില്ലേ? അങ്ങനെ വന്നാൽ നഷ്ടപ്പെട്ടു പോകുന്നത് പലരുടെയും പരിപാവനമായി കാത്തു സൂക്ഷിക്കപ്പെടുന്ന ഫാമിലിയല്ലേ? ആ ചിന്താഗതിയാണ് പലരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ആശങ്ക തീർച്ചയായിട്ടും ഇന്ന് ലാലേട്ടൻ പരിഹരിക്കണം. ഈ വിഷയത്തിന്റെ മേൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടി തന്നെ എടുക്കണമെന്നാണ് പ്രേക്ഷക പക്ഷത്തു നിന്നുകൊണ്ട് അഭിപ്രായപ്പെടാനുള്ളത്.